ജീവിതകാലത്തെ നന്മകളാണ് വ്യക്തിയുടെ മരണശേഷവും ഓർമ്മകളിൽ നിലനിൽക്കുന്നതെന്ന് മാർ ജേക്കബ് മുരിക്കൻ പറഞ്ഞു. പാലാ ബ്ലഡ് ഫോറം ഡയറക്ടർ ബോർഡ് അംഗമായിരുന്ന നെൽസൺ ഡാന്റെയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ അദ്ദേഹത്തിന്റെ അനുസ്മരണവും ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെ രക്തദാനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പിതാവ്. പാലാ ബ്ലഡ് ഫോറം ഡയറക്ടർ ബോർഡ് അംഗമായിരുന്ന നെൽസൺ ഡാന്റെയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ അദ്ദേഹത്തിന്റെ അനുസ്മരണവും ആചരിച്ചു. മരിയൻ മെഡിക്കൽ സെന്റർ കോൺഫറൻസ് ഹാളിൽ പാലാ ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ഷിബു തേക്കേമറ്റം അധ്യക്ഷത വഹിച്ചു. അനുസ്മരണ സമ്മേളനം പാലാ ബ്ലഡ് ഫോറത്തിന്റെ ആദ്യ മെമ്പർ കൂടിയായ മാർ ജേക്കബ് മുരിക്കൻ ഉദ്ഘാടനം ചെയ്തു.
നെൽസൺ സാറിനെ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുന്ന അവസരമാണ്. സാറ് ഏറ്റവും ഒടുവിൽ ഞാൻ ഓർക്കുന്നത് നല്ല തണ്ണിയിൽ വന്നു. സാറും ഉണ്ടായിരുന്നു, സാറിൻ്റെ കൂടെ നാലഞ്ച് മറ്റ് സാറുമാരും ഉണ്ടായിരുന്നു. അവർ വന്ന രണ്ട് മണിക്കൂർ സമയം ഞങ്ങൾ കാട്ടിൽ കൂടി പോയ കാര്യമാണ് ഞാൻ ഓർക്കുന്നത്. രണ്ട് രണ്ടര മണിക്കൂർ സമയം നല്ല കാലാവസ്ഥയായിരുന്നു, നല്ല തെളിച്ചമുള്ള കാലാവസ്ഥ. അപ്പം രണ്ട് രണ്ട് മൂന്ന് മണിക്കൂർ സമയം ഞങ്ങളെല്ലാം ഒരുമിച്ച് നടന്നു. ഒത്തിരി കാര്യങ്ങൾ ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞു. കാടിനെക്കുറിച്ച്, കാട്ടിലെ ഓരോ ചെറിയ ചെടികൾ, വളരെ റെയറായിട്ടുള്ള ചെടികളും പുഷ്പങ്ങളും ഒക്കെ കണ്ടെടുത്തു. അതിനിടയ്ക്ക് ചെറിയ ചെറിയ മൃഗങ്ങളെ കാണാനായിട്ട് സാധിച്ചു. ഇപ്പം നെൽസൺ സാർ ഇതിനെക്കുറിച്ചൊക്കെ, അദ്ദേഹം കെമിസ്ട്രിയാണ് പഠിച്ചതെങ്കിലും ഈ ബയോളജിയും സുവോളജിയൊക്കെ അദ്ദേഹത്തിന് വശമുണ്ടായിരുന്നതുകൊണ്ട് ഇതേക്കുറിച്ചൊക്കെ.
Marian medical centre administrator sister Lincy Manuel, superintendent doctor Mathew Thomas, P R ഒമാരായ sister Benzy, Vishnu Muraleedharan, professor Dandy Joseph, blood forum secretary Saji Vattakkanal, sister Binsi, municipal standing committee chairman Baiju Kollamparambil, ബോർഡംഗങ്ങളായ സാബു Abraham, Shaji Mathew Thakidiyel, R Ashok, Jason Plakkanni, Thomas Kavumpuram, Jomy Sandhya, Arun Paul, sister Blessy എന്നിവർ അനുസ്മരണ പ്രഭാഷണവും നടത്തി. അനുസ്മരണ സമ്മേളനത്തിന് മുമ്പ് നടന്ന ബോർഡംഗങ്ങളുടെ രക്തദാനത്തിന് ജനറൽ കൺവീനർ ഷിബു തെക്കേമറ്റത്തിന്റെ നൂറ്റി ഇരുപത്തിയെട്ടാം തവണ രക്തദാനത്തോടെ തുടക്കം കുറിച്ചു.
ഡയറക്ടർ ബോർഡ് അംഗവും ആദ്യം മുതൽ തന്നെ ഡയറക്ടർ ബോർഡ് അംഗവും സജീവ സാന്നിധ്യവുമായിരുന്ന ആ, പ്രിയപ്പെട്ട നെൽസൺ സാറ് നെൽസൺ സാറ് ആ, ഈ ലോകത്തുനിന്ന് വിട്ടുപിരിഞ്ഞിട്ട് രണ്ടാം വർഷമാണ് ഇന്ന്. ആ രണ്ട് വർഷത്തിൻ്റെ അനുസ്മരണം ഇന്ന് വൈകുന്നേരം നാലരയ്ക്ക് നമ്മൾ ഇവിടെ ഇവിടെ തന്നെ ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. അതിനോടനുബന്ധിച്ചുള്ള ബ്ലഡ് ഫോറം അംഗങ്ങളുടെ ആ, രക്തദാനമാണ് ഇന്ന് ഈ മരിയൻ ബ്ലഡ് ബാങ്കിൽ നടക്കുന്നത്. അതിൻ്റെ ഔദ്യോഗികമായ തുടക്കം ഞാൻ രക്തം നൽകിക്കൊണ്ട് തരുന്നു.
I four news, Pala.